ഒരു ആറു മണിയോട് കൂടിയിട്ടാണ് ഉണ്ടായത്.
റോഡിലൂടെ നടന്നു വരുമ്പോൾ ഇവിടെ തടഞ്ഞു
അല്ല, വണ്ടിയിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് ആ പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാ
പോലീസിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണുള്ള.
അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
അങ്ങനെ പോലീസ് ഇത് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അവിടെ അവിടെ എന്താ വെച്ചാൽ നാട്ടിനകത്ത് ഒരുപാട് ആളുകളുള്ള സമയത്താണ് താൻ മദ്യപിച്ചു എന്ന് മൂന്ന് ഒരു തവണ അല്ല മൂന്ന് തവണയാണ് ഇത് ആവർത്തിച്ച് പറയുന്ന സ്ഥിതി ഉണ്ടായത്. നമ്മളെന്താ വെച്ചാൽ ഇത്തരത്തിൽ മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ ഇത്തരത്തിലുള്ള യാതൊരു ദൂഷ്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നതല്ല. നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ്.
അത് നടന്നു വരുന്ന സമയത്ത് ഇയാളെ തടഞ്ഞു നിർത്തണമുണ്ടായത്?
വാഹനവുമായി ബന്ധ വരുമായിരുന്നു.
അല്ല, താങ്കൾ വാഹനമായിട്ട് വരും, നടന്നു വരും.
അപ്പോഴാണ് തടഞ്ഞു നിർത്തിയത്.
അല്ല, താങ്കൾ വാഹനത്തിലാണോ നടന്നു?
വാഹനത്തിലായിരുന്നു, ബൈക്കായിരുന്നു.
ബൈക്കായിരുന്നോ?
മുപ്പത് മീറ്ററേ ഉള്ളൂ ഈ റോട്ടിൽ നിന്ന് ഒരു അപ്പുറത്താണ് ഈ വീട്, അനിയത്തിന്റെ വീട്.
റോട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോഴാണ് തടഞ്ഞു നിർത്തിയത്.
മദ്യപിച്ചെന്നാരോപിച്ച് ഡി വൈ എഫ് ഐ നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിഷേധവുമായി ഡി വൈ എഫ് ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. C P M local committee അംഗവും ഡി വൈ എഫ് ഐ നടുവട്ടം മേഖലാ സെക്രട്ടറിയുമായ സജീഷിനെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെ കുറ്റിപ്പുറം എസ് ഐ യാസർ കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ചെന്നാരോപിച്ചായിരുന്നു എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ നടുവട്ടത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ആരോപണ വിധേയനായ സജീഷും എസ് ഐ യാസറും ഏറെ നേരം തർക്കത്തിലേർപ്പെട്ടു. മദ്യപിച്ചിട്ടില്ലെന്നും മദ്യപിക്കാറില്ലെന്നും താൻ ജോലി കഴിഞ്ഞു വരികയാണെന്നും പറഞ്ഞെങ്കിലും പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇതാ തൊട്ടടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് പോലീസുകാർ വണ്ടി ഉടന്ന് നിർത്തിയത്. വണ്ടി ഉടന്ന് നിർത്തിയ കഴിഞ്ഞപ്പോൾ തന്നെ എസ് ഐ ചോദിച്ച് താൻ മദ്യപിച്ചു എന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരോടും ചോദിക്കുകയാണ് ചെയ്യുക, താൻ മദ്യപിച്ചോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടെ വന്ന എസ് ഐ താൻ മദ്യപിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തവണ അല്ല മൂന്ന് തവണ അത് ആവർത്തിച്ചപ്പോൾ ഞാനും ഇതുപോലെ പറഞ്ഞു, ഇതെങ്ങനെ ഇത് തെളിയിച്ചു തരണം. അപ്പോൾ ഒരു തൊട്ടടുത്ത എസ് ഐ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഊതിക്കണം എന്നാണ്. ആയിക്കോട്ടെ, ഞാൻ ഊതാൻ റെഡിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ പറഞ്ഞു എന്നാൽ സ്റ്റേഷനിലേക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഞാൻ വെള്ളം കുടിക്കാത്ത വെള്ളം കുടിക്കാറില്ല, അതുപോലെ വലിക്കാറില്ല, ഇത്തരം യാതൊരു പ്രവർത്തനവും നടത്താത്ത ആളാണ്, ഇതിനെതിരെ പ്രതികരിക്കുന്ന ഇതൊന്നും പറഞ്ഞപ്പോൾ ഇവർ കൂട്ടാക്കാനോ യാതൊരു ഭാഗം കേൾക്കാനൊന്നും തയ്യാറായിട്ടില്ല. ഇവർ പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക് കിടക്ക്, ബാക്കി അവിടുന്ന് ചെയ്തു തരാറ്. അതാണ് അവർ പറയുന്ന രൂപത്തിലുണ്ടായത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പാർട്ടിയുടെ എൽ സി സെക്രട്ടറിനെ വിളിച്ച് ഇങ്ങനെ സ്റ്റേഷനിലേക്ക് ഇത്തരത്തിൽ രൂപത്തിലാണ് കൊണ്ടുവന്നത്. ഏതായാലും ഇതൊരു എന്താ പറയുക ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നും ചെയ്യാത്ത ആളുകളെ, മദ്യപിക്കാത്ത ആളുകളെ മദ്യപിച്ച് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതും പ്രത്യേകിച്ച് എന്താ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ പോലീസ് ജനങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പറയുന്ന സമയത്ത് ഇത് ജനങ്ങളുടെ വിരുദ്ധമായ രൂപത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ രൂപത്തിൽ ആ നിലപാടെടുത്ത് സഖാവിനെ വിളിച്ചതും അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
സംഭവമറിഞ്ഞ് D Y F I C P M പ്രവർത്തകർ രാത്രിയോടെ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. പിന്നാലെ സി പി എം നേതാക്കളും എത്തി കുറ്റിപ്പുറം സി ഐ നൌഫലുമായി സംസാരിക്കുകയും സംഭവത്തിൽ എസ് ഐക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും നടപടിയെടുക്കണമെന്നും സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു.
നമ്മളെ ഈ സി പി എമ്മിന്റെ നടുവട്ടത്ത് ലോക്കൽ കമ്മിറ്റി മെമ്പറും ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി ആയിട്ടുള്ള സജീഷ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള യാസർ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം നടുവട്ടത്ത് വന്നു. അപ്പൊ ഇവൻ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇവനോട് നീ മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് അയാളുടെ ആദ്യത്തെ ചോദ്യം. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ മദ്യപിക്കൂല, ഞാൻ പുകവലി പോലും ഇല്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറിയാണ്. അപ്പൊ ഇങ്ങനെ സ്ഥാപിക്കാണ്, അല്ല നീ മദ്യപിച്ചിട്ടുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. വർക്കുകാർക്കായി ഇവനെ പിടിച്ച് വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന ഇതറിഞ്ഞ് വരുന്ന വഴിയിൽ ഇവൻ ലോക്കൽ സെക്രട്ടറി രാജേന്ദ്രനെ വിളിച്ചു. രാജേന്ദ്രൻ ഈ കൊണ്ടുപോകുന്ന അങ്ങനെ ഈ ഇതിൽ ഇടപെട്ട ഈ സബ് ഇൻസ്പെക്ടറെ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. രാജേന്ദ്രൻ ഇവിടെ വന്നു, ഇയാളോട് ചോദിച്ചു. ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു, അയാൾ മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്, പിന്നെ അയാൾ പൊതുപ്രവർത്തകനാന്നുള്ളത് നെറ്റിയും പൊട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാണ് സബ് ഇൻസ്പെക്ടറുടെ വാദം. അപ്പൊ രാജേന്ദ്രൻ അയാൾ ആരാണ് എന്ന് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എന്റെ പേര് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, രാജേന്ദ്രൻ സി പി എം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പൊ പുള്ളിയുടെ അടുത്ത മറുപടി, ഇല്ല ഞാൻ എടുത്തിട്ടില്ല, നിങ്ങളെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് സേവ് ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളിത് സംസാരിക്കാനാവും വിളിച്ചത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പൊ ഒരു പൊതുപ്രവർത്തകൻ വിളിച്ചാൽ അത് ഫോൺ അറ്റൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് സബ് ഇൻസ്പെക്ടർക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇതറിഞ്ഞാണ് ഞാനും ശങ്കരമാഷും ജയകുമാറും ദിനേശനും ഒക്കെ, ഡിവൈഎഫ്ഐ നേതാക്കന്മാരൊക്കെ ഉണ്ട്, ബ്ലോക്ക് സെക്രട്ടറി പ്രസിഡന്റും എല്ലാവരും ഉണ്ട് ഇവിടെ, ഞങ്ങളൊക്കെ വന്നത്. ഞങ്ങൾ വന്ന് എസ് എച്ച് ഒനായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു അത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. കാരണം ഒരാള് മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല, മദ്യപിച്ച് റോട്ട് കൂടെ നടക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. ഞങ്ങളാരും മദ്യപിക്കാറില്ല, ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ മദ്യപിച്ചു എന്നൊരാളെ അങ്ങ് സ്ഥാപിച്ച് അയാളെ പിടിച്ചുകൊണ്ടുപോവുക എന്നുള്ളത് തെറ്റാണ്. എസ് എച്ച് ഒ സംഭവിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തൂ, യാസർ എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറെ വിളിക്കൂ, അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിക്കട്ടെ. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തെറ്റാണ് ചെയ്തത്, അബദ്ധം പറ്റിപ്പോയി, മനുഷ്യർക്ക് തെറ്റൊക്കെ പറ്റും, ഞങ്ങളൊക്കെ സംഭവിക്കുകയാണ്. പക്ഷെ തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ആ തെറ്റ് തിരുത്തണം. അത് എത്ര പ്രഗത്ഭനായാലും ഏത് പോസ്റ്റിലിരിക്കുന്ന ആളും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്തോളണം, അതൊരു ഒരു അതിലൊരു കുറച്ചിലുമില്ല. പക്ഷെ പുള്ളി അപ്പോൾ ഞങ്ങളുമായി സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അയാൾ അങ്ങ് പോയി. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും. ഒന്നുകിൽ അയാൾ ചെയ്തത് തെറ്റ്, ഒരു ചെറുപ്പക്കാരനെ മദ്യപാനി എന്ന നാട്ടിൽ ഒരു പള്ളിയുടെ മുന്നിൽ നിന്നാണ്, നോമ്പ് തുറ കഴിഞ്ഞ ആളുകൾ ഇറങ്ങി വരുന്ന സമയത്താണ് മദ്യപാനി എന്ന് ഒരു പൊതുപ്രവർത്തകനെ മുദ്ര കുത്തി അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അയാൾ അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് ചെയ്യുന്നില്ലേ, അയാളുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കണം.
അതല്ലാതെ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മുടെ തിരൂർ ഡി വൈ എസ് പി അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം അത് അംഗീകരിച്ചു. തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയല്ല കേരള പോലീസ്, ഇത്തരത്തിലുള്ള ആളുകളെയല്ല ഫോഴ്സിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നാളെ തന്നെ ഇവിടുന്ന് റിലീവ് ചെയ്ത് വിടും. അയാളുടെ പേരിൽ ഇവിടുത്തെ എസ് എച്ച് ഒ തരുന്ന റിപ്പോർട്ടിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ ഈ ചെയ്ത പെശകിന്, തെറ്റിന് എന്താ പറയുക, തുല്യമായ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് D Y S P Tirur D Y S P report സമർപ്പിക്കും. അപ്പൊ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സമർപ്പിക്കുന്നതിന്റെ എന്താണ് തുടർ നടപടി എന്നുള്ളതിന്റെ ഒരു ഫോളോ അപ്പ് ഞങ്ങൾ നടത്തും. കാരണം ഇദ്ദേഹമൊക്കെ, ഈ സബ് ഇൻസ്പെക്ടറൊക്കെ വളരെ ചെറുപ്പമാണ്. ഇങ്ങനെ പൊതുപ്രവർത്തകരെ കണ്ടുകൂടാ, നാട്ടുകാരെ നെഞ്ചത്ത് കയറുക, അതല്ല കേരള പോലീസ്. അങ്ങനെയുള്ള ആളുകൾ ഇവരൊക്കെ ഇനി ഉയർന്നു പോകാനുള്ളതാണ്, വളരെ ചെറുപ്പമാണ്. ഇപ്പൊ ഇത് ഇങ്ങനെ കണ്ടില്ല എന്ന് അടിച്ചു പോയാൽ നാളെ ഉയർന്ന തസ്തികയിലെത്തുമ്പോ ഇവരാളെ കൊല്ലും. നീ ചോദ്യം ചെയ്താലേ മലയാളിക്ക് നന്ന പ്രതികരണ ശേഷിയുണ്ട്, അത് കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് കൂടും. അതാണ് സജീഷ് ചെയ്തത്. ആ പ്രതികരണ ശേഷിയെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന രീതിയിൽ ഏതെങ്കിലും പോലീസ് ഓഫീസർമാര് പെരുമാറിയാൽ അതേ രീതിയിൽ തിരിച്ചു പ്രതികരിക്കും. അതാണ് ഇന്നുണ്ടായത്. നല്ല രീതിയിലാണ് അതിലെ പോലീസ് ഓഫീസർമാർ ഞങ്ങളോട് പിന്നെ സഹകരിച്ചതും പ്രതികരിച്ചതും. അത് വെച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർ നടപടി പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ നോക്കും. ആ നോക്കി അതിന്റെ തുടർച്ചയായി ഞങ്ങൾ അതിന്റെ ഫോളോ അപ്പ് നടത്തും. ആവശ്യമാണെങ്കിൽ ഇതിന്റെ തുടർ ഇടപെടൽ ഞങ്ങൾ നടത്തും ചെയ്യും. ഇതാണ് ഇതിൽ പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്, അവാർഡ് വാങ്ങിയ സ്റ്റേഷനാണ്. ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ ഈ സ്റ്റേഷനകത്ത് വരാതിരിക്കാൻ ആവശ്യമായ ജാഗ്രത പോലീസ് ഓഫീസർമാർ കാണിക്കണം. ഞങ്ങൾ അതിലൊരു ജാഗ്രതയും ഇടപെടലും നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ശശീന്ദ്രൻ സാർ ഇവിടെ സി ഐ ആയിരിക്കുന്ന സമയത്ത് നാട്ടുകാരുടെ ആകെ പ്രീതി തേടിയാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായാണ് ഈ പിന്നെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്നുള്ള രൂപത്തിൽ രാജ്യത്ത് അവാർഡ് വാങ്ങിയത്. ആ പേര് കളഞ്ഞു കുളിക്കാൻ ഈ ജാതി എണ്ണങ്ങൾ ഈ സ്റ്റേഷനിൽ വരാതിരിക്കാൻ ആവശ്യമായത് പോലീസ് ഓഫീസർമാര്, ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരിൽ കർക്കശമായ നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതേ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ കുറ്റിപ്പുറം സ്റ്റേഷനിലെത്തുകയും സി ഐയോട് റിപ്പോർട്ട് തേടുകയും സി പി എം നേതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. എസ് ഐയുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ തിരൂർ ഡിവൈഎസ്പി മലപ്പുറം എസ് പിക്ക് റിപ്പോർട്ട് കൈമാറും. മണിക്കൂറുകളുടെ പ്രതിഷേധത്തിനൊടുവിൽ പോലീസ് സജീഷിനെ വിട്ടയച്ചു. News desk D four news.